kunnathoor nediyavila government LP സ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സമത്വ യൂണിഫോം നടപ്പാക്കി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ kunnathoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി യൂണിഫോം വിതരണം ഉദ്ഘാടനം ചെയ്തു.
ആയി എടുക്കാതെ, പക്ഷെ നിങ്ങൾക്ക് ഇത് അത്യാവശ്യ ഘട്ടമായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടത്. കാരണം അത്രയ്ക്ക് വിഷമകരമായ അവസ്ഥയിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്. എങ്കിലും നിങ്ങളെ, അതായത് ആൺപെൺ വ്യത്യാസമില്ലാതെ നമുക്ക് സമൂഹത്തിന് അംഗീകരിക്കപ്പെടുന്നവരായിട്ട് തന്നെ, അതായത് ആണെന്നോ പെണ്ണെന്നോ ഇല്ലാതെ ഒരേ വേഷത്തിൽ നിങ്ങളെ കാണാൻ ഉള്ള എല്ലാ ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾക്ക് യൂണിഫോം വിതരണം ചെയ്യുന്നത്. അത് ആഴ്ചയിൽ ഒരു ദിവസമാണ്. നിങ്ങളെല്ലാം ഇട്ടുകൊണ്ട് നല്ല
SMC chairman R Shyam അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ശ്രീലേഖ, ശ്രീജ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രഭാകുമാരി, അനില, സ്കൂൾ HM Subukumar, മാതൃസമിതി പ്രസിഡന്റ് ജയലക്ഷ്മി, സീനിയർ അധ്യാപകൻ ബിജു, സ്റ്റാഫ് സെക്രട്ടറി ജയ എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.